ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ വറുത്തരയ്ക്കാത്ത സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാണെന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ സാമ്പാർ ഉണ്ടാക്കാൻ അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ തക്കാളി, ഒരു പച്ചക്കായൻ്റെ പകുതി കഷ്ണം, ഒരു സവാള, ഒരു ഉരുളൻകിഴങ്ങ്, മൂന്ന് മുരിങ്ങക്കായ, രണ്ട് വഴുതനങ്ങ, മുക്കാൽ കപ്പ് പരിപ്പ്. ഇത്രയാണ് ഈ കറി ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. ഈ പച്ചക്കറികളൊക്കെ നല്ലോണം കഴുകിയതിന് ശേഷം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് നല്ലോണം കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി വേവുള്ള കഷ്ണങ്ങളായ ഉരുളൻകിഴങ്ങും ഉള്ളിയും പച്ചക്കായ മുറിച്ചതും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളക് കീറിയതും ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മൂടിയിട്ടിട്ട് കുക്കർ അടുപ്പത്ത് വയ്ക്കുക. രണ്ട് വിസിൽ വന്നാൽ ഇത് ഓഫാക്കട്ടോ. അപ്പോഴേക്കും മറ്റേ അടുപ്പത്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം ആ മുരിങ്ങാക്കായ ഒന്ന് അതിലിട്ട് വഴറ്റുക. അപ്പോൾ മുരിങ്ങാക്കായൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി വഴുതനങ്ങ മുറിച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വേവില്ലാത്ത കഷ്ണം കുക്കറിൽ തന്നെ ഇട്ടിട്ട് വിസിൽ കയറ്റിയെടുക്കുമ്പോൾ എങ്ങനെയായാലും ഉടഞ്ഞു പോകും കേട്ടോ കഷ്ണം. ഈ വെണ്ടയ്ക്കും വഴുതനങ്ങയൊക്കെ എങ്ങനെയായാലും ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ വഴറ്റിയിട്ട് ഞാൻ ഈ കറിയിൽ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്കും തക്കാളി ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെണ്ടയ്ക്ക ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണതിനെ കൊണ്ട് ആ വല്ലാതുള്ള കൊഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വെക്കണം. ഇപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ കഷ്ണങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടുണ്ടാക്കണ ഈ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ തേങ്ങ വറുത്തരയ്ക്കണമൊന്നുമില്ലല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന സാമ്പാറിന്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ പുളിയും ഉപ്പും കഷ്ണങ്ങളൊക്കെ കൂടി ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ. ഞാൻ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടിയാണിത്. ഈ പൊടി ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കണത്. മൂന്നര ടീസ്പൂണ് സാമ്പാർ പൊടിയാണ് ഞാൻ ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ടൊന്ന് നല്ലോണം മിക്സാക്കിയിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പൊടി അങ്ങനെ തന്നെ കലക്കാതെ ഇടുകയാണെങ്കിൽ കട്ട കെട്ടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. കുക്കറിൽ പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്ത് പാകമായിട്ടൊക്കെ ഉണ്ട്. ഇനി അതിലേക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക.
ഇനി വേവില്ലാത്ത കഷ്ണങ്ങളൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വഴറ്റിയ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ചേർത്തി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നല്ലോണം തിളക്കട്ടെ. ഇപ്പോൾ സാമ്പാർ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. ഇപ്പം കടുകും ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഈ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ സാമ്പാറാണ് കേട്ടോ അത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാമ്പാറിന്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. രാവിലെയാണ് കേട്ടോ ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സാമ്പാറിൻ്റെ കൂടെ ദോശയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഈ സാമ്പാറും ദോശയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.